പാലക്കാട് കൊഴിഞ്ഞാമ്പാറയിൽ സ്പിരിറ്റ് പിടികൂടിയ സംഭവത്തിൽ കോൺഗ്രസിനെതിരെ ആരോപണവുമായി സി പി എം ജില്ലാ നേതൃത്വം. പ്രതി മുരളി കോൺഗ്രസ് പ്രവർത്തകനും നേതാക്കളുമായി അടുത്ത ബന്ധം പുലർത്തുന്ന ആളാണെന്ന് സി പി എം ജില്ലാ secretary E N Suresh Babu ആരോപിച്ചു. പണത്തിന് പിന്നാലെ ഉപതെരഞ്ഞെടുപ്പ് ലക്ഷ്യമിട്ട് കോൺഗ്രസ് സ്പിരിറ്റ് ഒഴുക്കുകയാണെന്നും സുരേഷ് ബാബു പറഞ്ഞു. പ്രതിയുടെ കോൺഗ്രസ് ബന്ധം വെളിവാക്കുന്ന സ്ക്രീൻഷോട്ടും സി പി എം പുറത്തുവിട്ടു.
വൈകുന്നേരം ഒരു ആയിരത്തി മുന്നൂറ് ലിറ്റർ സ്പിരിറ്റ് ഗോപാലപുരം കേന്ദ്രത്തിൽ വെച്ച് പിടിച്ചിരുന്നു. ആ പിടിച്ച പ്രതി കോൺഗ്രസിൻ്റെ സജീവ പ്രവർത്തകനാണ്. മുൻ കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റും ജില്ലാ പഞ്ചായത്ത് മെമ്പറുമായ ഗോപാലസ്വാമി കൗണ്ടറിൻ്റെ സഹോദരൻ്റെ മകനാണ്. അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റ് തന്നെ ഇതാ, മുരളി ഷാഫി പറമ്പിലിനെ വിജയിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്, മനസ്സിലായില്ലേ? അതുപോലെ സുമേഷ് അച്യുതൻ്റെ നിരവധി ഫോട്ടോകളുണ്ട്. ഇവരുടെ ഒരു കച്ചവട പണിയാണ് ഇതിലെല്ലാം. ഈ കോൺഗ്രസിൻ്റെ ഈ ഈ ഉപതെരഞ്ഞെടുപ്പിൽ ഈ സ്പിരിറ്റ് ഉപയോഗിക്കൽ വരെ നടക്കുന്നുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. ആ പെട്ടിക്ക് പിന്നാലെ സ്പിരിറ്റ് ഉണ്ടതിൻ്റെ തെളിവാണല്ലോ കോൺഗ്രസിൻ്റെ പ്രവർത്തകൻ തന്നെ. ഇപ്പോൾ ആയിരത്തി മുന്നൂറ് ലിറ്റർ സ്പിരിറ്റാണ്, നിങ്ങൾ ആലോചിക്കണം. ആയിരത്തി മുന്നൂറ് ലിറ്റർ സ്പിരിറ്റ് കോൺഗ്രസിൻ്റെ പ്രവർത്തകൻ്റെ കയ്യിൽ നിന്നാണ് പിടിച്ചിരിക്കുന്നത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.